സോളാർ സമരം ഒത്തുതീർപ്പാക്കിയത് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ താൻ മുഖേന നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ടാണെന്ന വെളിപ്പെടുത്തലുമായി ജോൺ ബ്രിട്ടാസ് എം പി. ഒത്തുതീർപ്പിന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് തന്നോട് സഹായം തേടിയത്. ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലാണ് തന്നെ വിളിച്ചത്. ഉമ്മൻചാണ്ടിയെയും താൻ കണ്ടിട്ടുണ്ട്. സി പി എം നേതൃത്വത്തിന്റെ അറിവോടെയാണ് ചർച്ച നടന്നത്. ജുഡീഷ്യൽ അന്വേഷണ പരിധിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ഉൾപ്പെടുത്തണമെന്ന ആവശ്യം അംഗീകരിച്ചതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ അദ്ദേഹത്തിന്റെ ഭാവന മാത്രമാണെന്നും ബ്രിട്ടാസ് കണ്ണൂരിൽ പറഞ്ഞു.
ഉമ്മൻചാണ്ടി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയ സോളാർ സമരം ഒത്തുതീർപ്പാക്കിയത് ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തിയത് വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. ഈ ഒത്തുതീർപ്പിന് മലയാള മനോരമയിലെ മാധ്യമപ്രവർത്തകനായിരുന്ന ജോൺ മുണ്ടക്കയം സമകാലിക മലയാളം വാരികയിൽ എഴുതിയ ലേഖനത്തിലാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ജോൺ ബ്രിട്ടാസ് വഴി നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചയുടെ അടിസ്ഥാനത്തിലായിരുന്നു സമരത്തിൽ നിന്നും സി പി എം തലയൂരിയത് എന്നാണ് ലേഖനത്തിൽ പറയുന്നത്. എന്നാൽ ഇത് മുണ്ടക്കയത്തിന്റെ ഭാവനാ സൃഷ്ടി മാത്രമാണെന്ന് ജോൺ ബ്രിട്ടാസ് എം പി കുറ്റപ്പെടുത്തി.
ഞാൻ ഈ സോളാർ വിഷയം ചർച്ച ചെയ്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാവനയുടെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ ജോണുമായിട്ട് അങ്ങനെ യാതൊരുവിധ ചർച്ചയും നടത്തിയിട്ടില്ല. തിരുവഞ്ചൂർ സംസാരിക്കുകയും തിരുവഞ്ചൂർ അതിനുശേഷം തുടർച്ചയായി എന്നെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, തിരുവഞ്ചൂരിനെ കാണണം, തിരുവഞ്ചൂർ എന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ്, നിങ്ങൾ എന്നെ വന്ന് കാണേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വന്ന് കാണാം. യഥാർത്ഥത്തിൽ അന്ന് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ എൻ്റെ കൂടെ ചെറിയാൻ ഫിലിപ്പും ഉണ്ട്. ഇപ്പം ചെറിയാൻ ഫിലിപ്പ് എൻ്റെ രാഷ്ട്രീയ പാർട്ടിക്കാരനുമല്ല, സി പി എം അല്ല, അദ്ദേഹം കോൺഗ്രസ്സിലാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചാൽ മതി, അദ്ദേഹം പറയും. അന്നത്തെ തിരുവഞ്ചൂരുമായിട്ടുള്ള അന്നത്തെ കൂടിക്കാഴ്ചയിൽ ചെറിയാൻ ഫിലിപ്പും പങ്കെടുത്തതാണ്. ജോൺ മുണ്ടക്കയത്തിന് ഇത് എവിടെ നിന്ന് ഈ വിവരം കിട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ.
ജോൺ മുണ്ടക്കയവുമായി താൻ ഇതു സംബന്ധിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. തന്നെ ബന്ധപ്പെട്ടത് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണെന്ന് ബ്രിട്ടാസ് വെളിപ്പെടുത്തി. വിളിച്ചത് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ.
യഥാർത്ഥത്തിൽ സംഭവിച്ചത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് എന്നെ ബന്ധപ്പെടുന്നത്. അന്ന് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹം എന്നെ നേരിട്ടല്ല ബന്ധപ്പെട്ടത്. ഇന്ന് കോൺഗ്രസ്സിലുള്ള വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള കോൺഗ്രസിൻ്റെ മാധ്യമ സമിതി അധ്യക്ഷൻ കൂടിയായ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിലാണ് ബന്ധപ്പെട്ടത്. ഞാൻ കൈരളിയുടെ ഓഫീസിൽ ഇരിക്കുമ്പോൾ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിൽ അദ്ദേഹം സംസാരിച്ച ശേഷം ആ ഫോണാണ് എനിക്ക് ചെറിയാൻ ഫിലിപ്പ് കൈമാറുകയും അദ്ദേഹം ഈ സോളാർ വിഷയത്തെക്കുറിച്ചുള്ള സമരത്തെക്കുറിച്ചും അതിൽ സർക്കാർ ഏത് നിലയ്ക്കുള്ള ഒത്തുതീർപ്പിന് തയ്യാറാണെന്നും പ്രതിപക്ഷത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്നും ദയവ് ചെയ്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്നും സി പി എം നേതൃത്വത്തെ തൻ്റെ ഈ മനോഗതം ആ, അറിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ചെയ്തത്, നിർദ്ദേശിക്കുകയാണ് ചെയ്തത്.
ദയവ് ചെയ്ത് സമരം അവസാനിപ്പിക്കണം എന്ന അഭ്യർത്ഥനയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തിയത്. ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് തിരുവഞ്ചൂർ അറിയിക്കുകയും ചെയ്തു. ഇത് താൻ സി പി എം നേതൃത്വത്തോട് പറഞ്ഞു. അങ്ങനെ പലതവണ ചർച്ച നടന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ഈ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് സി പി എം ആവശ്യപ്പെട്ടു. ഇക്കാര്യം തന്നോട് മാത്രം സംസാരിച്ചതുകൊണ്ട് കാര്യമില്ലെന്നും ഉമ്മൻചാണ്ടിയെ കാണണമെന്നും തിരുവഞ്ചൂർ നിർദ്ദേശിച്ചു. അങ്ങനെ ഉമ്മൻചാണ്ടിയെയും താൻ കണ്ടുവെന്ന് ബ്രിട്ടാസ് പറഞ്ഞു.
അതിനുശേഷം തിരുവ തിരുവഞ്ചൂര് ഏഹ്, എന്നോട് പറഞ്ഞു, എനിക്ക് മാത്രം എടുക്കാൻ കഴിയുന്നൊരു തീരുമാനമല്ല ഇത്, അതുകൊണ്ട് താങ്കൾ ദയവ് ചെയ്ത് ഏഹ്, ഏഹ്, മുഖ്യമന്ത്രിയെ കൂടി ഒന്ന് കാണണം, എൻ്റെ കൂടെ വരണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയായിട്ടുള്ള കൂടിക്കാഴ്ച ഞാൻ നടത്തി, തിരുവഞ്ചൂരും ഉണ്ടായിരുന്നു. അതിനകത്ത് യാതൊന്നും മറച്ചു വെക്കാനില്ല.
താൻ ഈ പറയുന്നതിനെല്ലാം സാക്ഷി ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമായ ചെറിയാൻ ഫിലിപ്പാണ്. താൻ പറഞ്ഞത് തെറ്റാണോ എന്ന് ചെറിയാൻ ഫിലിപ്പിനോട് തന്നെ ചോദിക്കൂ എന്നും ജോൺ ബ്രിട്ടാസ് ആവശ്യപ്പെട്ടു. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലല്ല ഈ ചർച്ച നടത്തിയത്, സി പി എമ്മിന്റെ ഭാഗമായ ഒരു പ്രവർത്തകൻ എന്ന നിലയിലാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നത് എൽ ഡി എഫിന്റെ ആവശ്യമായിരുന്നു. ഈ ആവശ്യം ആദ്യം അംഗീകരിച്ചിരുന്നില്ല, പിന്നീടാണ് ഇതും അംഗീകരിച്ചത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിന്റെ അന്വേഷണം ഉന്നതങ്ങളിൽ എത്താതിരിക്കാനുള്ള ചർച്ച എന്നൊക്കെ മാധ്യമങ്ങൾ അവരുടെ ഭാവനക്കനുസരിച്ച് രചിക്കുന്ന കഥകളാണ്. ഇത്തരം ഒരു കാര്യങ്ങളും അന്ന് സംസാരിച്ചിരുന്നില്ലെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. News bureau, Kannur.